പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശബരിമല എന്ന ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് വലിയ വിവാദങ്ങളുടെ ചുരുളുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ പത്ത് നാൽപ്പത്തി അഞ്ച് ഈ പറഞ്ഞ പോലെ ലക്ഷക്കണക്കിന് വരുന്ന ഹിന്ദു സമുദായത്തിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നിലയിലേക്ക് ഈ സംഭവവികാസങ്ങൾ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഹിന്ദു ഹിന്ദു മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഓരോ വർഷവും ശബരിമല സന്ദർശിക്കുന്നത്. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും ഹിന്ദു മതവിശ്വാസികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേര് ഇങ്ങനെ ഓരോ തവണയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വെച്ച് ഹിന്ദു മതവിശ്വാസികൾ ഏറ്റവും കൂടുതൽ നെഞ്ചേറ്റുന്ന ഒരു ആരാധനാലയമാണ് ശബരിമല ക്ഷേത്രം. ശബരിമല ക്ഷേത്രവുമായി ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനു മുമ്പ് ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ ഈ പിന്നെ സ്ത്രീകൾ സ്ത്രീകളുടെ ശബരിമല പ്രവേശവുമായി ബന്ധപ്പെട്ട വികാര വിഷയങ്ങളായിരുന്നു. ആ വിഷയത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷം തൂത്തെറിയപ്പെട്ടു പോയത് എന്ന് നമുക്കറിയാം. സുഹൃത്തുക്കളെ, ഇപ്പോഴും ആ വിഷയം വലിയ തോതിൽ ആ വിവാദം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ ഭക്തന്മാർ നൽകുന്ന ഈ പറഞ്ഞതുപോലെ കാണിക്ക ഉൾപ്പെടെയുള്ള ആ സ്വത്തുക്കൾ മുഴുവൻ പച്ചയ്ക്ക് പകൽ വെളിച്ചത്തിൽ കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ ദ്വാരപാലക ശില്പങ്ങൾ ശബരിമലയിലെ ഭരണാധികാരികൾ തന്നെ ഒത്താശ ചെയ്തുകൊണ്ട് ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഒരു പെരിങ്കള്ളന് കൊടുക്കുകയും അയാൾ അത് എവിടെയോ കൊണ്ടുവന്ന് വിറ്റ് കാശാക്കി കോടികൾ എടുക്കുകയും ചെയ്തു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതിൻ്റെ ഓഹരികൾ ഭരണാധികാരികൾക്കും ഭരണ ഭരണകൂടം നിയന്ത്രിക്കുന്നവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നിലയിലൊക്കെയുള്ള വലിയ വിവാദങ്ങൾ, വാർത്തകൾ ഇപ്പോൾ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഭൂരിപക്ഷം ആളുകളും കരുതിയിരുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ഗജ ഫ്രോഡ് അയാളായിരിക്കും ഇതിൻ്റെ പുറകിൽ എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ശബരിമല ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ പെരുങ്കൊള്ള നടത്തിയതെന്നും ശബരിമല ക്ഷേത്രം പിന്നെ ത്തിൻ്റെ ഭരണാധികാരികളും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഹാൻഡ് ഇൻ ഗ്ലോവായി ഒരു ഒരു ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ ഒരു മെയ്യോടെ പ്രവർത്തിച്ചു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, കേരളത്തിലെ രണ്ടു നേതാക്കന്മാർ അവർ എവിടെയാണ് ഒളിച്ചോടിപ്പോയിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടു നേതാക്കന്മാർ. ആ രണ്ടു നേതാക്കന്മാർ എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരല്ല, സമുദായ നേതാക്കന്മാരാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിലൊരു സമുദായ നേതാവിൻ്റെ പേര് ശ്രീമാൻ സുകുമാരൻ നായർ എന്നാണ്. അദ്ദേഹം പതിറ്റാണ്ടുകളായി N S S Nair service society എന്ന് പറയുന്ന കേരളത്തിലെ നായന്മാരെ പ്രതി പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആ സംഘടനയുടെ പ്രസിഡന്റായിട്ടിരിക്കുകയാണ്. ദീർഘകാലമായി, പതിറ്റാണ്ടുകളായി അദ്ദേഹമാണ് ഇരിക്കുന്നത്. നായർ സമുദായത്തിൻ്റെ തലതൊട്ടപ്പനാണ് എന്നൊക്കെ ആണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. നായന്മാർ താൻ പറയുന്നത് പോലെ ചെയ്യൂ എന്നൊക്കെ അയാൾ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ നായന്മാരെങ്ങനെയാണ് ചെയ്യുന്നത്? അയാളെ വിശ്വസിക്കുന്ന, ആ നേതാവിനെ വിശ്വസിക്കുന്നുണ്ടോ? അയാളെ അയാളുടെ പിന്തുടർച്ച അയാളെ പിന്തുണയ്ക്കുന്നവരാണോ അവരെന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നായർ സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞ ആ സംഘടനയുടെ പ്രസിഡന്റായിട്ടുള്ള സുകുമാരൻ നായർ, ആ സുകുമാരൻ നായർ കഴിഞ്ഞ കുറച്ച് ദിവസമായി മൗനവ്രതത്തിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അതോ അയാൾ ഇനി കേരളത്തിലുണ്ടോ, സുകുമാരൻ നായർ കേരളത്തിലുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം വന്നിരിക്കുന്നു. അതൊന്നാമത്തെ. രണ്ടാമത്തെ ആൾ കളിച്ചുകുളങ്ങരയിലെ ഈഴവരുടെ കൺകണ്ട ദൈവം എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു കടുത്ത വർഗീയവാദിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാളെക്കുറിച്ചിട്ട് ഞാനിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നത് അദ്ദേഹത്തിൻ്റെ പേര് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ്. അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം അവകാശപ്പെടുന്നത് ഈഴവർ, കേരളത്തിലെ ഈഴവർ മുഴുവൻ അയാൾ പറഞ്ഞാൽ ഇരിക്കാൻ പറ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുമെന്നും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുമെന്നൊക്കെയാണ് അയാൾ അവകാശപ്പെടുന്നത്. കേരളത്തിലെ ഈഴവർ അയാളെക്കുറിച്ച് എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ചോദിക്കുന്നത്, ഈ ശബരിമലയിൽ ഈ വിവാദമുണ്ടായിട്ടിപ്പോൾ ദിവസങ്ങളായല്ലോ. ശബരിമല കേരളത്തിലെ മുസ്ലിം ഹിന്ദു മതവിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണല്ലോ, ഒരു ആരാധന കേന്ദ്രമാണല്ലോ. ആ ആരാധനാലയത്തിൽ ലക്ഷക്കണക്കിന് ഭക്തന്മാർ ആ ആരാധനാലയത്തിൽ കൊടുക്കുന്ന, അർപ്പിക്കുന്ന കാണിക്കകൾ, അത് സ്വർണമായിട്ട് ഉണ്ടാവും, വൈരമായിട്ടുണ്ടാവും, വജ്രമായിട്ടുണ്ടാവും, പണമായിട്ടുണ്ടാവും. ആ പണം, ആ കാണിക്കകൾ അവരയ്യപ്പന് നൽകുന്ന ഇത്തരം കാര്യങ്ങൾ അത് ശബരിമല ക്ഷേത്രത്തിൻ്റെ സ്വത്തായി അവിടെ കിടക്കേണ്ടതിന് പകരം ശബരിമല ക്ഷേത്രം പിന്നെ കൈകാര്യം ചെയ്യുന്ന ഭരണ നേതൃത്വം പച്ചയ്ക്ക് കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ് എന്നുള്ളതിൻ്റെ വിവരമല്ലേ സുഹൃത്തുക്കളെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളെ ഞാൻ കുറച്ച് നേരത്തെ സൂചിപ്പിച്ചത്. അവ സ്വാഭാവികമായും ശബരിമലയ്ക്ക് വേണ്ടി വാദിക്കുന്ന, ശബരിമലയെ തൊട്ടാൽ കളി ഞങ്ങൾ പഠിപ്പിക്കും എന്ന് പറയുന്ന ശബരിമല എന്ന് പറയുന്നത് തങ്ങൾ ഏറ്റവും കൂടുതൽ നെഞ്ചേറ്റുന്ന ഒരു ക്ഷേത്രമാണെന്ന് പറയുന്ന ഈ സുകുമാരൻ നായർ, അയാൾ എവിടെയാണ് ഈ സുകുമാരൻ നായർ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ സുകുമാരൻ നായരെ കുറിച്ചിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് ചർച്ചകൾ നടന്നിരുന്നു. കാരണം നമുക്കറിയാം, സുകുമാരൻ നായർ പതിറ്റാണ്ടുകളായി N S S U D എഫിന് സമദൂരം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് എൻ എസ് എസ് എടുത്തുകൊണ്ടിരുന്നത്. ആ എൻ എസ് എസിൻ്റെ നേതാവായിട്ടുള്ള സുകുമാരൻ നായർ കുറെ വർഷങ്ങളായി ഈ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ എതിരാളിയായിരുന്നു. എൽ ഡി എഫ് സർക്കാരിനെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവാണ് സുകുമാരൻ നായർ. നമുക്കറിയാം, യുവതീ പ്രവേശന പ്രശ്നവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ ഏറ്റവും ശക്തമായി എൽ ഡി എഫ് സർക്കാരിനെ എതിർത്തുകൊണ്ടിരുന്ന ഒരു നേതാവാണ് സുകുമാരൻ നായർ. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ സുകുമാരൻ നായർ എൽ ഡി എഫിന് എതിരായിട്ടുള്ള നിലപാടാണ് പച്ച പരസ്യമായി എടുത്തുകൊണ്ടിരുന്നത്. സമദൂരം എന്ന് പറയുമെങ്കിലും എൽ ഡി എഫിനെതിരായിട്ടുള്ള നിലപാടാണ് എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ആ നേതാവ് പൊടുന്നനെ മലക്കം മറിഞ്ഞ് സോമർ സോൾട്ട് അടിച്ച് എൽ ഡി എഫിൻ്റെ വിശ്വസ്ത വിനീത വിധേയനായി മാറുന്ന കാഴ്ച കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ നമ്മൾ കണ്ടു. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം, ആഗോള അയ്യപ്പ സംഗമം വന്നപ്പോൾ പൊടുന്നനെ സുകുമാരൻ നായർ സുകുമാരൻ നായർ പിന്നെ തലകുത്തി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുവരെ കാല് താഴെയും തല മുകളിലുമായിരുന്നെങ്കിൽ ആഗോള സംഗമം വന്നപ്പോൾ തല താഴെയും കാല് മുകളിലുമായി നിൽക്കുന്ന സുകുമാരൻ നായരെയാണ് നമ്മൾ കണ്ടത്. അയ്യപ്പ സംഗമത്തിന് സുകുമാരൻ നായർ പ്രതിനിധിയെ വിട്ടു. എന്നിട്ട് സുകുമാരൻ നായർ പറഞ്ഞെന്താണ്? ശബരിമല വികസനത്തിന്റെ വിഷയമായതുകൊണ്ടാണ് താൻ ഈ ആഗോള അയ്യപ്പ സംഗമത്തെയും എൽ ഡി എഫ് സർക്കാരിൻ്റെ ആ നിലപാടിനെയും താൻ പിന്തുണയ്ക്കുന്നത് എന്നാണ് ശ്രീമാൻ സുകുമാരൻ നായർ പറഞ്ഞത്. ശബരിമല വികസനം, ശബരിമ ശബരിമല വികസനമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതുകൊണ്ടാണ്, ശബരിമലയ്ക്ക് വേണ്ടിയിട്ടാണ് താൻ എൽ ഡി എഫിനെയും പിണറായി വിജയനെയും ഒക്കെ പിന്തുണയ്ക്കുന്നത് എന്നാണ് സുകുമാരൻ നായർ പരസ്യമായി പറഞ്ഞത്. അപ്പൊ ശബരിമല ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം സുകുമാരൻ നായരുടെ. സുകുമാരൻ നായർ നെഞ്ചേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ശബരിമലയാണ്. അങ്ങനെ ശബരിമലയാണ് സുകുമാരൻ നായർ നെഞ്ചേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ ശബരിമലയിൽ നടക്കുന്ന ഈ പെരുങ്കൊള്ളയെ വിമർശിക്കണ്ടേ സുഹൃത്തുക്കളെ? പിന്നെ പിന്നെ സുകുമാരൻ നായർ ശബരിമലയിൽ ഈ ഭക്തന്മാർ കൊണ്ടു കൊടുക്കുന്ന ശതകോടികൾ കൊള്ളയടിക്കുന്ന ഭരണാധികാരികൾക്കെതിരെ പച്ച പരസ്യമായി രംഗത്ത് വരണ്ടേ സുകുമാരൻ നായർ? സുകുമാരൻ നായർ ഈ അടുത്ത കാലത്ത് തന്നെ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി പിന്നെ തൻ്റെ നിലപാടുകൾ മുഴുവൻ വലിച്ചെറിഞ്ഞുകൊണ്ട് എൽ ഡി എഫിന് അനുകൂലമായി ഇന്ന് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയല്ലേ? എന്നാൽ ഇപ്പൊ ശബരിമലയെ കൊള്ളയടിക്കുകയല്ലേ ഈ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഭക്തന്മാരെ കൊണ്ട് കൊടുക്കുന്ന പണം മുഴുവൻ ശബരിമലയിലെ ഭരണ നേതൃത്വം കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നൊരു ചിത്രമല്ലേ ഇപ്പം നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് സുകുമാരൻ നായർ? എവിടെ പോയി സുകുമാരൻ നായർ? ഏത് മാളത്തിലാണ് സുകുമാരൻ നായർ ഒളിച്ചിരിക്കുന്നത്? എവിടെയാണ് സുകുമാരൻ നായർ വാലും ചുരുട്ടി ഓടിയിട്ടുള്ളത് എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചോദിക്കാനുള്ളത്. രണ്ടാമത്തത് വെള്ളാപ്പള്ളി നടേശൻ. അയാളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതിൽ തന്നെ എനിക്ക് വിഷമമുണ്ട്, അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ട്. പക്ഷേ ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. അയാളും ഹിന്ദു സമുദായത്തിൻ്റെ ഒരു പിന്നെ ഹിന്ദു സമുദായത്തിന് വേണ്ടി ശക്തമായി നിൽക്കുന്ന ഒരാളാണല്ലോ. അയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഇവിടെ നേട്ടങ്ങൾ മുഴുവൻ ഇവിടുത്തെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ഹിന്ദുക്കൾ മുഴുവൻ ഈ പറഞ്ഞതുപോലെ അവർക്ക് സർക്കാരിൽ നിന്നൊന്നും കിട്ടുന്നില്ല. ഇതല്ലേ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾക്കും ശബരിമല എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വിഷയമല്ലേ? യുവതി പ്രവേശനം വന്നപ്പോൾ അയാളും ഹിന്ദു മതവിശ്വാസികൾക്ക് അനുകൂലമായിട്ട് നിന്നിട്ടുള്ള ആളല്ലേ? അയാളും ആഗോള സംഗമ അയ്യപ്പ സംഗമത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒപ്പം ആ വണ്ടിയിലല്ലേ വന്നിറങ്ങിയത്? ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാണിത്, ശബരിമല വികസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണിത് എന്ന് പറഞ്ഞുകൊണ്ടല്ലേ അയാൾ പിന്നെ പിണറായി വിജയനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും പിണറായി വിജയനെ വാനോളം പുകഴ്ത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനും അയാളെ വാനോളം പുകഴ്ത്തുകയും അയാളുടെ തലയിൽ തലപ്പാവ് വെച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അയാളും അയാൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട നെഞ്ചേറ്റുന്നൊരു വിഷയമല്ലേ ശബരിമല? ശബരിമലയിലെ സ്വത്ത് മുഴുവൻ ഈ കള്ളന്മാരെ അടിച്ചുകൊണ്ട് പോയിട്ട് എവിടെയാണ് വെള്ളാപ്പള്ളി നടേശ നിങ്ങൾ, ഏത് മാളത്തിലാണ് വെള്ളാപ്പള്ളി നടേശ നിങ്ങൾ ഒളിച്ചിരിക്കുന്നത്? ശബരിമലയിൽ ഹിന്ദുക്കളായിട്ടുള്ള ഭക്തന്മാർ കൊണ്ട് കൊടുത്ത പണം മുഴുവൻ, സ്വത്ത് മുഴുവൻ ഭരണാധികാരികൾ, ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് നേതൃത്വമുള്ള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി കൊള്ളയടിക്കപ്പെട്ടു പോകുമ്പോൾ ഏത് മാളത്തിലാണ് ഈ കണിച്ചുകുളങ്ങരയിലെ ഈഴവരുടെ കൺകണ്ട ദൈവമെന്ന് അവകാശപ്പെടുന്ന ഈ കടുത്ത വർഗീയവാദിയായിട്ടുള്ള ഈ വെള്ളാപ്പള്ളി നടേശൻ ഒളിച്ചിരിക്കുന്നത്? ഇതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ജനങ്ങൾ അറിയണം. ജനങ്ങൾക്കറിയാൻ താല്പര്യം. ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ജനങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ശബരിമലയിൽ നടക്കുന്ന ഈ പെരുങ്കൊള്ളയെക്കുറിച്ച് എന്താണ് സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളി നടേശന്റെയും നാവ് പൊങ്ങാത്തത് എന്ന് ചോദിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.